നമസ്കാരം. ഈ സിനിമയെക്കുറിച്ച് വളരെ ചെറിയ വാക്കുകളിൽ പറയുന്നതാണ് ഏറ്റവും നല്ലത്. ഇതൊരു കുട്ടിക്കാലത്തിൻ്റെ കേൾക്കാൻ പാടില്ലേ? ആ ഓക്കെ ഓക്കെ കുട്ടിക്കാലത്തിൻ്റെ വേനൽ അവധിയുടെ ആഘോഷത്തിൻ്റെ സന്തോഷത്തിൻ്റെ ഒക്കെ ഒരു മധുരം, ഒരു ഒരു മിഠായിൽ നിറച്ചിട്ടുള്ള ഒരു അനുഭവം തരുന്ന ഒരു സിനിമയാണ്. നമ്മുടെ എക്കാലത്തെയും ഏറ്റവും ആഘോഷമായിട്ടുള്ള സിനിമകളിൽ ചിലത്, ഇപ്പോൾ my dear Kuttichathan പോലെയുള്ളൊരു സിനിമ ഒരു കുട്ടികളുടെ സിനിമയാണ്. അപ്പം അതുപോലെ എല്ലാവർക്കും ആഘോഷിക്കാൻ പറ്റുന്ന ഒരു സിനിമ, എല്ലാവർക്കും നൊസ്റ്റാൾജിയ തരുന്ന തരത്തിലുള്ളൊരു സിനിമ ആണ് pallotty. അപ്പോൾ അത് കാണേണ്ടത്, ഇതുപോലുള്ള സിനിമകൾ നമ്മുടെ ഇൻഡസ്ട്രിയിൽ സംഭവിക്കേണ്ടതൊക്കെ നമ്മുടെ ഇൻഡസ്ട്രിയുടെ കൂടെ ആവശ്യമാണ്. അപ്പോൾ അത്തരത്തിലൊരു വലിയ വിജയമായി സിനിമ മാറട്ടെ. അതിനോട് ചേർന്ന് നിൽക്കാനുള്ള ആഗ്രഹം കൊണ്ട് തന്നെ അത് അവതരിപ്പിക്കാൻ തയ്യാറായതാണ്. അപ്പോൾ സിനിമ ഒരു ഗംഭീര സിനിമയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും അത് തിയേറ്ററിൽ കാണണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. Thank you.
Thank you, sir. Also.
Pallotty Pallotty നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും എന്താണ് സംഭവം എന്നുള്ളത്. എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഈ പടത്തിൽ അഭിനയിക്കാൻ വന്നപ്പോഴാണ് ആദ്യമായിട്ട് pallotty കാണുന്നത്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് മിഠായിയാണ്. പല്ലിലൊക്കെ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ടാണ് pallotty എന്ന് പറയുന്നതാണ് അതിനെപ്പറ്റി അറിവുള്ള ആൾക്കാർ പറഞ്ഞു തന്നത്. ഇപ്പം ട്രെയിലറിൽ നിന്നും ഇതിൻ്റെ സോങ്സിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇത് എത്രമാത്രം മനോഹരമായിട്ടുള്ളൊരു പടമായിരിക്കും. അത് കൂടാണ്ട് മുതിർന്നവർക്ക് ഇത് ഭയങ്കരമായിട്ട് നോസ്റ്റാൾജിയ അടിക്കാൻ പോണ പോലത്തെ ഒരു സിനിമയാണ്. മൂന്ന് സ്റ്റേറ്റ് അവാർഡ് കിട്ടി. അത് കൂടാണ്ട് പല സ്ഥലത്തും വേറെ അവാർഡ്സൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഒക്ടോബർ ഇരുപത്തഞ്ചിന് ഇത് തിയേറ്ററിൽ റിലീസ് ചെയ്യുവാണ്. എല്ലാ പ്രാവശ്യം പോലെ നിങ്ങൾ ചെറിയ പടമെന്ന് കരുതി തിയേറ്ററിൽ പോകാണ്ടിരിക്കല്ലേ. ഒ ടി ടിയിൽ വരുമ്പോൾ ഒന്നുകൂടെ കാണാം, സാറ്റലൈറ്റ് ചാനലിൽ വരുമ്പോൾ ഒന്നുകൂടെ കാണാം. പക്ഷേ ഉറപ്പായിട്ടും pallotty നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം. സാജിദിൻ്റെ ആദ്യത്തെ നിർമ്മാണ സംരംഭമാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരി the brand, അദ്ദേഹമാണ് ഇത് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ. അപ്പോൾ ഉറപ്പായിട്ടും തിയേറ്ററിൽ പോയി കാണുക. എന്തായാലും വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. എൻ്റെ മലയാളത്തിലെ സോണി ലിവിൻ്റെ മലയാളത്തിലെ ഏറ്റവും പുതിയ വെബ് സീരീസായ ജയ് മഹേന്ദ്രൻ പതിനൊന്ന് ഒക്ടോബർ തൊട്ട് സോണി ലിവിൽ സ്ട്രീം ചെയ്യാൻ പോവാണ്. സമയം കിട്ടുന്ന അനുസരിച്ച് നിങ്ങളെല്ലാവരും സോണി ലിവിൽ ആ വെബ് സീരീസ് കാണണം. ജയ് മഹേന്ദ്രൻ എന്നാണ് പേര്. പിന്നെ ഞാൻ ആദ്യമായിട്ട് നിർമ്മിച്ച ഒരു പടം ഭരതനാട്യം ആമസോൺ പ്രൈം വീഡിയോയിലും മനോരമ മാക്സിലും ഒക്കെ സ്ട്രീം ചെയ്യുന്നുണ്ട്. അതിന് വളരെ ഗംഭീര റെസ്പോൺസസ് വരുന്നുണ്ട്. അതും നിങ്ങൾ ഉറപ്പായിട്ടും കാണണം. പിന്നെ പൊറാട്ട് നാടകം എന്ന് പറഞ്ഞ എൻ്റെ ഒരു cinema Siddique sir, director director സിദ്ദിഖാണത് present ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ തന്നെ ശിഷ്യനായ നൗഷാദ് സാഫ്രൻ സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയാണ്. സുനീഷ് വാർണാണത് എഴുതിയിരിക്കുന്നത്. അത് ഒക്ടോബർ പതിനെട്ടിന് റിലീസാണ്. സമയം കിട്ടുന്നതനുസരിച്ച് ഈ സിനിമകളെല്ലാം പോയി കാണണം. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹം pallottyക്ക് ഉണ്ടാവുന്നുള്ളത് നമുക്കറിയാം. ഞങ്ങളത് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ചയായും ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി തിയേറ്ററിൽ pallotty കാണുക. Thank you.
Thank
എനിക്ക് മാത്രമേ സൗണ്ടുള്ളൂ കേട്ടോ. ഹലോ, ഹായ്, ആരുമില്ലേ? അത് അപ്പോ സാജിദ് നേരത്തെ പറഞ്ഞ പോലെ ആ, വളരെ കാലത്തൊരു കാത്തിരിപ്പിന് ശേഷം നമ്മുടെ സിനിമ വരികയാണ്. നമ്മള് ആക്ച്വലി സാജിദ് പറഞ്ഞ സെയിം സാധനം എനിക്ക് ഫീൽ ചെയ്തേക്കണം. കാര്യം ഞങ്ങളും ഒരുപാട് കാത്തിരിക്കുകയായിരുന്നു ഈ സിനിമ ഒന്ന് തിയേറ്ററിൽ കാണാൻ വേണ്ടി. അത്ര മനോഹരമായിട്ടൊരു സിനിമയാണ്, നല്ല രസമുള്ള കഥയാണ്. എൻ്റെ അടുത്ത് ഈ കഥ പറഞ്ഞപ്പോൾ തുടങ്ങി ഇത് എനിക്ക് തിയേറ്ററിൽ കാണാനുള്ളൊരു കൊതിയുണ്ടായിരുന്നു. അപ്പോൾ ട്വന്റി ഫിഫ്തിന് പടം തിയേറ്ററിൽ റിലീസ് ചെയ്യാണ്. ഈ വലിയ സിനിമയിലെ ഒരു കുഞ്ഞു ഭാഗമാണ് എനിക്കും പറ്റിയിട്ടുണ്ട്. അർജുനും ഉണ്ട്, ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ ഒരു നല്ല സിനിമ ഡെഫിനറ്റ്ലി തിയേറ്ററിൽ തന്നെ ഒന്ന് കാണാം. ഒ ടി ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യരുത്. Thank you so much.
thank you thank you Balji.
ഇതാണ് ഏഹ്, ഏഹ്, ആദ്യത്തെ സിനിമയാണ് pallotty. ഞങ്ങളുടെ ഒരു നാല് പേര് കൂടിയിട്ടാണ് ഒരു thank you. എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കാണണം. കാരണം ഇതിലൊരു വല്ലാത്തൊരു ഇമോഷണൽ മൊമെൻ്റാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. രണ്ടായിരത്തി പതിനേഴില് രണ്ട് കു- കുട്ടികളെ വെച്ചിട്ടാണ് ഞാൻ ഒരു ഷോർട്ട് ഫിലിം ചെയ്തത്. അത് കണ്ട് സാജിദ് എന്നെ വിളിച്ചിട്ട് നീ ഒരു സിനിമ ചെയ്യടാന്ന് അന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്നൊരു യാത്ര തുടങ്ങി. അത് ഞാൻ ഏറ്റവും ആരാധിക്കുന്ന ലിജോ ചേട്ടൻ്റെ അടുത്തേക്ക് ആ സിനിമ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ എനിക്ക് പറ്റി. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കാണുന്നു. ലിജോ ചേട്ടൻ ആ പടം ഏ, കണ്ട് എന്നോട് പറഞ്ഞ കമൻസുകൾ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രിയപ്പെട്ട, ഇന്നിവിടെ എത്തിയിട്ടില്ല, ഏ, അർജുൻ, ആ, അത്.